നമസ്കാരം. വയനാട്ടിലുണ്ടായ ആ ഒരു മഹാ ദുരന്തത്തിൽ നിന്ന് ഇതുവരെയും അവിടെയുള്ള ജനങ്ങളും കേരള ജനതകൾ ആരും തന്നെ ഇതുവരെ ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് ആലോചിച്ച് കരകയറിയിട്ടില്ല. അതിന് മൈൻഡ് ഒന്നും ഇതായിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു മഹാ ദുരന്തം, ഇത്രയും പേരുടെ മരണത്തിനിടയാക്കിയ ആ ഒരു ദുരന്തം കേട്ട് ഞെട്ടലോടെയാണ് ആൾക്കാർ രാവിലെ എന്താ പറയുക രാവിലെ എണീറ്റത്. ആ ഒരു ഞെട്ടൽ ഇതുവരെയും ശരിക്കും ആ കരകയറിയിട്ടില്ല. ആ ഒരു നാടും ഇപ്പോഴും ആ ഒരു തന്നെയാണ്. ഇപ്പോഴും ആൾക്കാരുടെ സഹായഹസ്തങ്ങളെല്ലാം അവിടെ അവിടെ എത്തുന്നുണ്ട്. ആൾക്കാർക്ക് വീട് വെക്കലായിക്കോട്ടെ, സാധന സാമഗ്രികളായിക്കോട്ടെ, എല്ലാം തന്നെ എത്തുന്നുണ്ട്. കേരളം ഒറ്റക്കെട്ടായി, അല്ലെങ്കിൽ ഒരു നാടിന് വേണ്ടി ഒരു നാട് ഒറ്റപ്പെട്ടു പോയാലും ഇവിടുത്തെ കേരളത്തിലെ ജനത അവരുടെ കൂടെയുണ്ട് എന്ന് തെളിയിച്ചു തന്ന പല ഇൻസിഡന്റും ഉണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ പോലെ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്തും ആ ജനങ്ങളുടെ ആ ഒരു ഒറ്റക്കെട്ടും ആ പ്ര- ഒരു ആ, സന്നദ്ധ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്തതല്ല. കാരണം ഇപ്പോഴും മുണ്ടക്കൈ വയനാടിനൊരു കൈത്താങ് എന്ന് പറഞ്ഞിട്ട് പല രീതിയിൽ പല ആൾക്കാരുടെ ആ ഒരു കൈസഹായം കാര്യങ്ങളെല്ലാം, ധനസഹായം ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അവിടെയുള്ള ആൾക്കാർ ഇനിയൊരു ദുരന്തത്തിലോട്ട് പോവാതെ അവർക്ക് ആ ഒരു ദുരന്തത്തിനെ ഒന്ന് അതിജീവിക്കാൻ വേണ്ടി ആ, ആവുന്നാൽ കഴിയുന്ന അവരാൽ കഴിയുന്ന ഒരു ആ, എന്ത് സഹായം പറഞ്ഞിട്ട് ആൾക്കാർ ഒരു രൂപയാണ് ഒരു രൂപ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഇപ്പോഴും കേരള ജനതയിൽ ജനത. ആ ഒരു സിറ്റുവേഷനിൽ കുറെ പേര് ഇതിനെ വിമർശനമായിട്ട് കൊടുക്കുന്നതിന് വിമർശനമായിട്ട് വന്നിട്ടുണ്ട്, അത് അനുകൂലിച്ച് പറയുന്നവരായിട്ട് വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. ക്യാമ്പിലടക്കം സാധനങ്ങൾ കെട്ടിക്കിടന്നിട്ട് ഇനി വേണ്ട എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലോട്ട് മാറിയെങ്കിൽ നിങ്ങൾ ആലോചിക്കണം കേരള ജനത എത്രത്തോളം ആ ഒരു ഇതിനെ കൈത്താങ്ങി എന്താ വെച്ചാൽ നമ്മുടെയാണ് എന്നുള്ള ലെവലിൽ കൊണ്ട് നടക്കണം എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ്. അതുകൊണ്ട് കളക്ടറേറ്റിൽ നിന്ന് അതിൽ ഓരോ ക്യാമ്പെന്ന് വിളിച്ച് പറയണത് ഇന്ന സാധനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, അതാണ് ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ആവശ്യമായിട്ടുള്ളത് ഇന്ന സാധനങ്ങളാണ്, കുട്ടികൾക്കുള്ളതാണ്, ഇത് ആവശ്യമുള്ള സാധനങ്ങൾ പറയുമ്പോൾ അതും ടൺ ടൺ കണക്കിനാണ് തമിഴ്നാട്ടിൽ നിന്നും ആ, കേരളത്തിൽ നിന്നും പല ഇവിടം ഇവിടങ്ങൾ ദുബായിൽ നിന്ന് വരെ സഹായമായിട്ട് ആൾക്കാർ ഓരോരോ സാധന സാമഗ്രികളെല്ലാം കൊടുത്തു വിടുന്നത്. എന്നാലും നഷ്ടം നഷ്ടം തന്നെയാണ്. അവിടുത്തെ ഉള്ളവർക്കുണ്ടായ ആ, നഷ്ടം, ഒരു കുടുംബത്തിലെ എത്ര പേരും സഹജീവികളടക്കം നഷ്ടപ്പെട്ടു പോയതെന്ന് പറയുമ്പോൾ ആ ഒരു നഷ്ടം നഷ്ടം തന്നെയാണ്. അതിനൊന്നും എന്ത് തന്നെ കൊടുത്താലും നമുക്ക് ഒരു പകരമാവില്ല. ഉം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ദുരന്തം അത് ഒരു സമയം എല്ലാം കൂടി ആകുന്ന സമയത്തൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ഇതൊരു പ്രകൃതി ദുരന്തമാണ്. ആരും ഒരു ബോംബ് ചേർന്ന് അങ്ങനെ ഒരു പരിപാടിയല്ല, മനുഷ്യനിർമ്മിതമല്ല, പ്രകൃതി ദുരന്തം ആയതുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ കുറെ സഹായഹസ്തവും കാര്യങ്ങളായിട്ടൊക്കെ വരുന്നതിന്റെ ഇടയിൽ കുറച്ച് നാറികൾ കുറച്ച് നാറിയ പണികൾ ഇതിന്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. കാരണം ഈ പാഴ്വസ്തുക്കൾ അല്ലെങ്കിൽ പാഴ് ഡ്രസ്സുകൾ, ഈ വേസ്റ്റ് സാധന സാധനങ്ങൾ, മാലിന്യം പോലുള്ള സാധനങ്ങളെല്ലാം കെട്ടി പാക്ക് ചെയ്തിട്ട് വയനാട് ദുരന്ത മുഖത്തിലുള്ള ക്യാമ്പുകളിലേക്ക് കെട്ടി അയക്കുകയാണ്.
വേറെ എവിടെയും കൊടുത്തുവിടാൻ സൗകര്യമില്ലാതെ കുറെ പേര് ഇതിനു വേണ്ടി കച്ച കെട്ടിയിട്ട് കുറെ ബണ്ടിൽ ബണ്ടിൽ വേസ്റ്റ് തുണി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി എന്താ പറയാ, ഭിക്ഷാടനക്കാരനേക്കാൾ പരമായിട്ട് അവരിനെ കാണുന്ന ഒരു മനോഭാവമാണ് ഈ കുറെ ആൾക്കാർ ചെയ്യുന്നത്. ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പൊ നല്ലത് ചെയ്യാൻ മനസ്സ് നിൽക്കുന്നവർക്ക് പോലും അതൊരു ഒരു മോശപ്പെട്ട രീതിയിലാണ് ഈ ഇവന്മാർ, ഇങ്ങനെയുള്ളവന്മാർ അത് കാണിക്കുന്നത് അതിനെക്കുറിച്ച്. അപ്പൊ അതിന്റെ ഒരു ന്യൂസ് വന്നത് ഇങ്ങനെയാണ്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുര ദുരിതത്തിൽപ്പെട്ടവർക്കായി വലിയ സഹായപ്രവാഹമാണ് ഉണ്ടായത്. എന്നാൽ അതിനിടയിലും ദുരിതത്തെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിനായി ഉപയോഗിച്ച മനുഷ്യരുണ്ട്. ക്യാമ്പിലേക്കുള്ള സഹായം ഉപയോഗശൂന്യമായത് തള്ളാനുള്ള അവസരമായി ചിലർ മാറ്റി.
പ്രളയകാലത്ത് കേരളം കണ്ടതുപോലെ വയനാട്ടിലേക്ക് ലോഡ് കണക്കിന് സാധനങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഇതിനിടയിലായിരുന്നു സാഹചര്യം മുതലെടുത്ത് ചിലർ പഴയ സാധനങ്ങൾ തള്ളാനുള്ള അവസരമാക്കി അത് ഉപയോഗിച്ചത്. ടെക്സ്റ്റൈൽസുകളിലെയും മറ്റും ഉപയോഗശൂന്യമായ കെട്ടുകണക്കിന് വസ്ത്രങ്ങളും ഉപയോഗിച്ച അടിവസ്ത്രം വരെയും മനസാക്ഷിയില്ലാതെ ചിലർ കളക്ഷൻ സെന്ററുകളിൽ കൊണ്ടുതള്ളി.
തുണീൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതൊക്കെ വളരെ മോശമായിട്ടുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള ഇന്നർ വെയർ വരെ കൊടുത്തു വിട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതിപ്പോൾ എവിടെ നിന്നാണ് വന്നേക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു അത്രയും മോശമായിട്ടുള്ളൊരു സാധനങ്ങളുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ ഒരു ദുരിതബാധിതർക്ക് ഒരു സാധനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും മോശമായിട്ടൊരു സാധനം കൊടുക്കുക എന്നുള്ളതല്ലല്ലോ. കുറച്ച് തുണികൾ നമ്മൾ നൂലഴിക്കാൻ വേണ്ടി കൊണ്ടുപോകും. നൂലഴിച്ച് നമ്മളത് റീസൈക്കിളേഷൻ കൊടുക്കും. ബാക്കിയുള്ളത് നമ്മൾ അല്ലാണ്ട് തന്നെ ഗ്രൈൻഡ് ചെയ്ത് നമ്മുടെ ഇതുപോലെയാക്കും, ഒരു പൊടി പോലെയാക്കും. അങ്ങനെ കൊണ്ട് ഇത് റീസൈക്കിൾ ചെയ്യും.
ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ആകെ എൺപത്തിയഞ്ച് ടൺ അജൈവ മാലിന്യമാണ് അധികൃതർക്ക് നീക്കേണ്ടി വന്നത്.
എന്തോന്നരേ ഇത്, എന്താണ് അവിടെ നടക്കുന്നത്, എന്താ കാര്യം എന്ന് പോലും അറിയാതെ ഇങ്ങനെയൊക്കെ കെട്ടി പാക്ക് ചെയ്ത് അങ്ങോട്ട് അയച്ച അവന്മാരോട് കാര്യം പറയാനുള്ളൂ. മോനെ, ഇന്ന് വയനാടാണെങ്കിൽ നാളെ നിന്റെ സ്ഥലം, അല്ലെങ്കിൽ അടുത്ത ദിവസം എന്റെ സ്ഥലം. ഇത് നമ്മൾ എന്നും പ്രതീക്ഷിച്ചിരിക്കണം. എന്നും ഞാൻ സേഫാണ് എന്നുള്ള ലെവലിലൊന്നും ഇരിക്കാൻ പറ്റില്ല. നമ്മൾ എന്നും ഒരു ബോംബിന്റെ മേലെ ഇരിക്കണം എന്നുള്ള ഒരു ബോധം ആദ്യം വരണം. അല്ലാതെ ഇങ്ങനെയുള്ള തോന്നിവാസവും കാര്യങ്ങളെല്ലാം കാണിച്ച് ഇട്ട അണ്ടർവെയർ അടക്കം, ഉപയോഗശൂന്യമായ അണ്ടർവെയർ അടക്കം എടുത്ത് അയച്ചു എന്നൊക്കെ പറയുമ്പോ അവന്മാരുടെ ഒരു മെന്റാലിറ്റി ഞാൻ ആലോചിക്കുകയാണ്. ഒരു ദുരന്തമുഖത്തിന് അവരത് ഓവർകം ചെയ്തിട്ടുള്ള അത്രയും കുടുംബ അംഗങ്ങളെ വരെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടു എന്നിരിക്കുന്ന സമയത്ത് നമുക്ക് എന്താണോ കഴിയുന്നത് അത് സഹായിക്കാന്നുള്ളത്. ഇങ്ങനെയുള്ള മാലിന്യം കൊണ്ട് തള്ളാൻ അവരെന്താ വല്ല എന്താ പറയുക, തെരുവ് തെരുവിൽ കഴിയുന്ന വല്ലവരുമാണോ? തെരുവിൽ കഴിയുന്ന വല്ലവർക്ക് അത് ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക? ഇതൊരു വല്ലാത്തൊരു വല്ലാത്തൊരു ടൈപ്പ് ഓഫ് ആൾക്കാരാണിത്. കാരണം നല്ലത് കൊടുത്താലും അയ്യോ ഇതിങ്ങനെ ഇവര് ചിലപ്പോ അവരായിരിക്കും എന്നുള്ളൊരു മെന്റാലിറ്റി വരും. അതുകൊണ്ട് നല്ലത് ചെയ്യാൻ പോലും ആൾക്കാരിനെ മൈൻഡ് വരാത്തത് ഇങ്ങനെയുള്ള നാറികൾ കൊണ്ടാണ്. ഓരോരോ ലവന്മാര് ഞാൻ ആലോചിക്കണം, നാളെ നിങ്ങളുടെ വീട്ടിൽ ഇതേ ഒരു അവസ്ഥ വരും. അപ്പോഴും ഇങ്ങനെ ഒരു ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും? അവര് വേറെ, വയനാട് വേറെ, കാസർഗോഡ് വേറെ, പാലക്കാട് വേറെ, കണ്ണൂർ വേറെ, അല്ല, എല്ലാം കേരളത്തിലെ ജനങ്ങളാണ്. അല്ല ഒരാൾ ഉപയോഗിച്ച് ഈ പറയുന്ന കൊടുത്തു വിട്ടവർക്ക് എന്റെ വഴിയിൽ കിടന്ന സാധനം എടുത്ത് നീ വെച്ചോന്ന് പറഞ്ഞിട്ട് കൈ കിട്ടി തന്നു കഴിഞ്ഞാൽ തിന്നാൻ പറഞ്ഞു കഴിഞ്ഞാൽ തിന്നുവോ? ഫുഡ് വേസ്റ്റ് വല്ലതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വഴിയിൽ നിന്ന് കീറിയ പാറിയ ഡ്രസ്സുകൾ കൊണ്ടുവന്ന് താൻ ഉടുക്കുവോ? ചെയ്യില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സഹായാവസ്ഥ ചെയ്യുമ്പോൾ അതിൻ്റെതായ മാന്യതയിൽ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ നിൽക്കരുത്. വേറെ ആൾക്കാരുണ്ട് ഇതിനെ പുറകെ ചെയ്യാനും കൊടുക്കാനും പറ്റിയ മനസ്സുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ ചെയ്യണ്ട, എന്തിനിത്ര ബുദ്ധിമുട്ടണ്? അതെല്ലാം കൂടി പറമ്പിലിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? എന്തിനാണ് ഒരു കൈസഹായം എന്നൊക്കെ പറഞ്ഞ് ദുരന്ത മുഖത്തേക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കെട്ടി വെച്ചിട്ട് അവിടെയുള്ളവരുടെ ഒരു മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നത്? കൊടുക്കണ്ടെങ്കിൽ കൊടുക്കണ്ടെന്നേ. കൊടുക്കാൻ നിൽക്കുന്നവരിനെ പോലും ഇതാക്കുന്ന തരത്തിലാണ് ഇവന്മാരുടെയൊക്കെ ഒരു ഇത്. അതൊരു അവസരം മുതലാക്കുക, വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും സഹായഹസ്തം ഇപ്പോഴും നിന്നിട്ടില്ല, എല്ലാം അതിൻ്റെതായ രീതിയിൽ പോണ്. ചെറിയവരുന്നില്ല, വലിയവരുന്നില്ല, ഒന്നിനൊന്നായിട്ട് എല്ലാവരും ഓരോ ദിവസവും അതിനു വേണ്ടിയിട്ട് പ്രയത്നി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴടക്കം അത് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സന്നദ്ധ സംഘടനകളായിക്കോട്ടെ, അല്ലാത്ത പക്ഷം ആയിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, ജോലിക്കാർ, കൂലിപ്പണിക്കാർ, എല്ലാവരും അതിനുവേണ്ടി ഒരു ഒരു നേരത്തെ ശമ്പളം വരെ മാറ്റിവെക്കുന്ന ഒരു സിറ്റുവേഷൻ നിലവിലുണ്ടായിട്ടുണ്ട്. അത് നല്ലതാണ്. കാരണം കേരളം ഈ വയനാട് ഒറ്റ ഒറ്റപ്പെട്ടതല്ല. എല്ലാം എല്ലാവരുടെയും ഒരു സഹായവും എല്ലാവരുടെയും ആ ഒരു കൈത്താങ്ങും പുറകിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള നാറികൾ ഉള്ളത് കൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഒന്ന് മാറ്റാനും പറയാനും നമ്മൾ നമ്മളാളല്ല. അതുകൊണ്ട് നാളെ അവൻ്റെ കുടുംബത്തിലുണ്ടാവും, അപ്പോഴും ഇങ്ങനെ തന്നെ പെരുമാറണം. അപ്പോഴും ഇവൻ ഇതേപോലെ കണ്ടിട്ട് ആ ആ ആ ഇങ്ങനെ നിൽക്കണം. ഇതേപോലെ സ്വാർത്ഥ താല്പര്യങ്ങൾ പുറത്ത് ഓരോരുത്തരയക്കും ഇവന്റെ കുടുംബത്തിലോട്ടും. കാരണം കൊടുത്താൽ തിരിച്ചു കിട്ടുന്നതാണല്ലോ. എന്തായാലും കൊടുക്കണ കൊടുക്കട്ടെ വയനാട്ടെ കെട്ട. എന്തായാലും ആ ഒരു ഒരു എന്താ പറയാ, വയനാടിനെ ഒറ്റപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയും കേരളത്തിൽ നടക്കില്ല. കാരണം ഷിരൂരിലെ ആ ഒരു ഇൻസിഡന്റ് തന്നെ നമുക്ക് അറിയാം, അവർക്ക് എത്ര ലക്ഷ്യമായിട്ടാണ് തുടക്കത്തിൽ നിന്നതെന്നുള്ളത്. അതുപോലെയൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കേരളം ഒന്നാണ്, അവിടുത്തെ മനുഷ്യരൊന്നാണ്. പക്ഷെ ഇതേപോലെയുള്ള കുറെ ആൾക്കാരുടെ സ്വാർത്ഥ താല്പര്യമാണ് അതിനെ മൊത്തത്തിൽ ഒന്നും ഇല്ലായ്മയായിട്ട് എന്താ പറയാ, ഒരു പറഞ്ഞല്ലോ നൂറിലൊന്ന് മതി, ബാക്കി തൊണ്ണൂറ്റൊമ്പതിനെയും ചെയ്യിപ്പിക്കാന്നുള്ള ലെവലിലുണ്ടല്ലോ. അതുപോലെ തന്നെ ഉണ്ട് കുറെ എണ്ണം. അങ്ങനെയുള്ളവന്മാരിനെയൊക്കെ തേടി പിടിച്ചിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാനസികപരമായിട്ടുള്ള വല്ല കൗൺസിലിംഗ് കൊടുക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ദുരന്തമുഖം എന്താണ്, ഒരു ഹാപ്പി മൊമെന്റ് എന്താണെന്ന് പോലും അറിയാത്ത കുറെ നാറികളാണ് ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങളെ കഴിയുന്ന സഹായം അത് ചെയ്യുക. അതിങ്ങനെയുള്ള ദുര എന്താ പറയുക, ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടല്ല, മറിച്ച് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ ഞാൻ കൊടുക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട. അത് കൊടുക്കാൻ ഉറപ്പുള്ള ആൾക്കാർ വേറെയുണ്ട്.